Hi friends, welcome back to my channel. ഞാനാണെങ്കിൽ ഇന്ന് പോകാനായിട്ടാണെങ്കിൽ ടണാവിക്ക് പോകാം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ. എൻ്റെ കൂടെ താമസിക്കുന്ന ആൾക്കാരുടെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആണെങ്കിൽ ഇവിടെ ഹിന്ദിക്കാരന്മാർ കേട്ടോ, അവരെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ആണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ആണെങ്കിൽ ഇന്ന് ടണാവിക്ക് പോകാം. ഇവനാണെങ്കിൽ ഒരു ഫോൺ മേടിക്കാനായിട്ട്. Siraj, just hi.
Hello.
Hi. സിറാജാണ്. സിറാജ് ആണെങ്കിൽ ഇന്ന് ഒരു iphone മേടിക്കാൻ പറ്റും. 70 Pro Max.
Yeah.
Pro Max, yeah, 70 Pro Max മേടിക്കാൻ പോട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ടാണ്.
Hello.
അവൻ്റെ പേര് Prashant എന്നാണ്, നമ്മുടെ ഫ്രണ്ടാണ്.
Hi. Hi.
Darjeeling ആണ്. ഇവരെല്ലാം ഡാർജിലിംഗുകാരാട്ടോ. ഇത് പ്രാഗ. ഓക്കെ. ഇമാരാണെങ്കിൽ മൂന്ന് പേരാട്ടോ പോയേക്കുന്നത് ഇതിനകത്ത്. മൂന്ന് പേര് പോയിട്ട് ഞങ്ങൾ മൂന്ന് പേര് അടുത്ത വണ്ടിക്കകത്ത് അങ്ങനെ പോകാനായിട്ട്. നൈസ് വണ്ടിയല്ലേ, നൈസ്. ഇത്രയും കേസേ ഉള്ളൂ. ഇമാരോടൊക്കെ ആണെങ്കിൽ ഇംഗ്ലീഷ് വേണം സംസാരിക്കാനായിട്ട്. എല്ലാവരും അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞങ്ങളങ്ങനെ പോകുന്നു. ഓ, ഇന്നലെ ആണെങ്കിൽ മുടി അന്ന് ചുമ്മാ ഒന്ന് ഡൈ വെക്കാനായിട്ടാണെങ്കിൽ വീട്ടിൽ നിന്ന് അയച്ചു തന്ന ഒരു മൈലാഞ്ചി പൊടി തേച്ചാ. ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? പരിപാടി നിർത്തി, ഞാൻ തേക്കുന്നില്ല. ഞാൻ ഇത് പഠിക്കളയാൻ പോകും. ഇതുണ്ടോ, ഇവിടെയാണ് താമസിക്കുന്നത്. ഇതിൻ്റെ അകത്താണെങ്കിൽ ആ കാണുന്ന റൂമിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, രണ്ടാം നിലയിൽ. ആ, ഞങ്ങളതേ വണ്ടി വരുന്നുണ്ട്. കണ്ടോ, ഇത് രണ്ടെണ്ണം വരുന്നുണ്ടല്ലോ. ഇന്നത്തെ ഏതാ പോലും ആ ബാക്കി വരുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഫ്രണ്ട് ഇവിടുത്തെ വണ്ടി, ഫ്രണ്ടിലത്തെ കിയയുടെ വണ്ടിയാണ്. ഒപ്പലിൻ്റെ വണ്ടിയാണല്ലോ വന്ന് വരുന്നത്. ഓ, വണ്ടി വട്ടം വെച്ച്. ഓ, വണ്ടി വരുന്നു. അതെ, ഇതാണ് നമ്മുടെ വണ്ടി വരുന്നുണ്ടോ. അടിപൊളി. സിറാജ് എന്ന് പറഞ്ഞാലാണെങ്കിൽ അകത്ത് കയറി പോയിക്ക് വരുന്നേ. അപ്പം ഞാൻ വിചാരിച്ച് ഞങ്ങളുടെ വണ്ടി ഇപ്പോൾ വന്നേക്കുന്നേന്ന്. അപ്പോൾ വണ്ടി മാറി കയറി പോയേനെ. ആ വണ്ടി വേറെ ആരാണ്ട് ഓർഡർ ചെയ്തിട്ട് അവിടെ വന്ന് കിടക്കുന്ന. ആ അതെ അതെ, അവൻ വന്നത്, ആള് വന്ന് കയറി പോവാ. ചുമ്മാ വന്ന് കിടന്നുണ്ട്. നൈസ് വണ്ടി കേട്ടോ. എന്തായാലും നല്ല സെഡാൻ ടൈപ്പ്, നല്ല ലെക്സസിൻ്റെ ഒക്കെ മോഡലാണ് സംഭവിക്കുന്നത്. What our plan?
Plan is to go City Arena and have boys have some work in the bank, and we will go visit to Apple Store.
Okay. Okay. <laughs> How many phone you will purchase?
Two.
Two phone.
Two, 17 Pro and 17 Pro Max.
Okay, okay. ആ ഓക്കെ, രണ്ട് ഫോണാണ്. എന്നെ വണ്ടി ഒന്നും കാണുന്നില്ല, പക്ഷെ അങ്ങ് ദൂരേന്ന് വരുന്നുണ്ട്. ഒരു വണ്ടി വരുന്നുണ്ട്. ആ, ഈ വണ്ടിയാണ്, ഈ വണ്ടി. അയ്യോ, ബെൻസാട്ടോ വരുന്നത്. ഓ, അടിപൊളി, പൊളിച്ച് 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 പൊളിച്ച്.
ഓ യെസ്, അവന്മാരെന്നെ വിളിക്കുന്നുണ്ട്, വണ്ടി വന്നു എന്നും പറഞ്ഞ്. എന്നെ കാണുന്നില്ലെന്നു, ഞാൻ ഈ വണ്ടിയുടെ പുറകെ നിൽക്കുന്നു. ഓ my God, ബെൻസാട്ടോ. ചേച്ചിയാണ് വണ്ടി പിടിക്കുന്നത്. അടിപൊളി, അടിപൊളി. ഇതാണ് നമ്മുടെ വണ്ടി. ചേച്ചിയായിട്ട് ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നേക്കുന്നത്. പുള്ളിക്കാരി പറപ്പിക്കണ്ടോ, 70-ലെ പോകുന്ന 70. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ, വീടുകൾ. ഇതൊക്കെ വീടുകളുണ്ടോ? ഇതൊക്കെ ഇവിടുത്തെ കോടീശ്വരന്മാരുടെ വീടുകളാണ്. എല്ലാവരും ഇവിടെ വലിയ ആർഫോർഡൊന്നും കാണിക്കാതെ കേട്ടോ ജീവിക്കുന്നത്. എല്ലാവരും ഒരേ സെറ്റപ്പിലാണ് നിൽക്കുന്നത് അവിടെ. അവിടുത്തെ സിഗ്നൽ കിടക്കുന്ന വണ്ടികളുണ്ട്. ഇതാണ് ഇവിടെ സിറ്റി അരീന. ഇവിടെ നിന്നാണ് നമ്മൾ ഫോൺ മേടിക്കാൻ വേണ്ടി പോകുന്നത്. പുള്ളിക്കാരി have A nice day ഒക്കെ പറഞ്ഞ് ഞങ്ങളെ വിട്ടു കേട്ടോ. അടിപൊളി. ഈ ദിവസം വണ്ടി നോക്കാം, C200D ആ ബെൻസ്. ഇനി ഇത് ഞങ്ങൾ ഈ വണ്ടി ഉണ്ടോ? ഈ വണ്ടിയാണ് കേട്ടോ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന വണ്ടി, സിട്രോൺ C3. ഞങ്ങൾ മൂന്നാല് വണ്ടി ഉണ്ടാക്കുന്നുണ്ട്, അതിലൊരു വണ്ടിയാണ് കേട്ടോ അത്. ആഹാ, ഇവിടെയൊക്കെ വന്നു തുടങ്ങിയല്ലോ. ഈ കാണുന്ന കേട്ടോ അരീന. ഇവിടെ നിന്നാണ് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഹോട്ടൽ അരീന നിൽക്കുന്നുണ്ട്. ഹോട്ടലുണ്ട്, അപ്പുറത്ത് ഇതുണ്ട്. പിന്നെ ഇവിടെയാണ് ടെസ്റ്റ് ഇതുണ്ട്. അരീനയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അമ്മാർ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഉണ്ടോ, ഞങ്ങളിത് ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. ചെറുക്കന്മാരാണ് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അമ്മമാരാണെങ്കിൽ ഇവിടെ എന്തൊക്കെ കഴിച്ചോണ്ടൊക്കെ നിൽക്കുക. അടിപൊളി. എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. അടിപൊളി, സൂപ്പറായിട്ട് നടക്കുന്നുണ്ട് കാര്യങ്ങൾ. എന്താ ഓരോരോ ഇതുണ്ട്. കയറിക്കുന്നുണ്ട്. ഓ, മേലെ കയറി പോകണം. ആ സ്റ്റെപ്പ്. iPhone 70 Pro Max ഉണ്ടോ? എൻ്റെ അടുത്ത് വെച്ചേക്കുന്നുണ്ടോ? അപ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട്. വാച്ച് കണ്ടോ? ഉണ്ട്. മാക് ഡിസ്പ്ലേ അമ്പോ, മാക് മിനി സ്റ്റുഡിയോ ഡിസ്പ്ലേയോ അമ്പോ. വേറെ സെറ്റപ്പ് പോണോ? iMac സംവിധാനം ഉണ്ട്. എൻ്റെ സംഭവമുണ്ട്. ഓ, അത്രേ ഉള്ളൂ അല്ലേ? മനസ്സിലായി. കുറേ ഫോൺ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഐപോഡ്സ് വെച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
നിമ്മലാണെങ്കിൽ ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുക്കാൻ വേണ്ടി പോവാം. നൈസ് ഫോണുകൾ നോക്കുന്നുണ്ട് എങ്ങനെയൊക്കെയാണ്. എന്തെങ്കിലും ചെക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, അതിന്റെ അകത്ത് എടുക്കുന്ന നോക്കുന്നുണ്ട്. നൈസായിട്ട് ഇവിടെ കുറേ സംവിധാനങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഇവിടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ടോ? വാച്ച് വാച്ച് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഉണ്ടെന്ന് ഇവിടെ. ആണോ? iphone air ഉണ്ടോ? എൻ്റെ അമ്മ, അത്രയ്ക്ക് സ്ലിമ്മാന്ന് പറയുന്നുണ്ട്. രണ്ട് ഒരു വിരലിൻ്റെ പകുതിയോ? ഒന്നാലോചിക്ക് എങ്ങനെയാണ്. ആ, ഇത് ആപ്പിൾ എയർ. ആ, ഇത് ആപ്പിൾ എയർ ആട്ടോ സംഭവം. ഇതുണ്ടോ? ഇതാണ് ഇപ്പൊ കാണിച്ച ഫോണ്. അമ്പോ, ശരിയാണല്ലോ. ഇതൊക്കെ ഈശ്വര സെറ്റപ്പുണ്ടോ? അങ്ങനെ കാര്യങ്ങൾ. ആപ്പിൾ എയറിൻ്റെ എന്താ പരസ്യം കേട്ടോ. എയറാന്ന് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന സിനിമ തോന്നുന്നു. ഉണ്ടോ? ഇത് ഫോണ് കുറേ ആൾക്കാർ ഇവിടെ വേറെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നോക്കി കാര്യങ്ങളൊക്കെ നോക്കി സെറ്റ് ചെയ്യണ്ടേ. എത്രയൊക്കെയാന്നൊക്കെ അറിയണമെങ്കിൽ നല്ല ചടങ്ങ് പരിപാടിയാണ്. എല്ലാവരും നല്ല റിച്ച് ആയിട്ടുള്ള ആൾക്കാരാട്ടോ ഇവിടെ വരുന്നത്. നമ്മൾ മാത്രം ഇത്ര റിച്ച് റിച്ചില്ലാതിരിക്കുന്നു. ഇത് കണ്ടോ? ഗ്ലോയോ ഇതുണ്ടോ? ഞാൻ അടുത്ത് ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ ലാപ്ടോപ്പ് കണ്ടോ? ആപ്പിള് മാക്ക് എയർ ബുക്കോ 1,90,000 രൂപയൊക്കെയാണ് കേട്ടോ അതിൻ്റെ വില, ഒരെണ്ണത്തിൻ്റെ വില എന്ന് പറയുന്നത്. ഇതുണ്ട് എയർപോർട്സ് ഉണ്ടോ? ഈ സാധനം ഉണ്ടോ? ടെക്നോ ഫോൺ ഐപാഡ് എയർപോർട്സ് ഉണ്ട്. കണ്ടോ? ഐപോഡ് ഇതുണ്ടോ? JBL ബീറ്റ്സിനുണ്ടോ? അടിപൊളി ഹെഡ്സെറ്റായി കാര്യങ്ങളായി സാധനങ്ങളുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇത് ഐപോഡ്, ഇതാണ് ഐപോഡ്സ് പ്രോയോ? ഇതാണ്ട് ഇത് ഐപോഡ് 4ഓ? ഇതിൻ്റെ വില എത്രയെന്നറിയാം? 20,000 രൂപ iphone 4-ന്. ഇതിന് 25,000 രൂപ. അമ്പോ, 3 4-ന് 3 പ്രോയ്ക്ക്. ഓ എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല. 17 പ്രോ മാക്സ് ആണ് ഇവിടെ ഇറങ്ങിയിട്ടില്ല. 17 പ്രോ മാക്സ് ഇല്ല. അപ്പോൾ പ്ലാൻ ഉപേക്ഷിച്ച് നമ്മൾ ഡ്രോപ്പ് ചെയ്തു. കണ്ടോ, ഇവരെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കും ഇപ്പം എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ. 17 പ്രോ മാക്സ് ഇല്ല. ആ മൊത്തം പണി പാളി. ഉണ്ടോ?
ഇനിയിപ്പം അവന്മാരെ ആലോചിക്കട്ടെ എന്നെ ഉണ്ടെന്ന്. എന്താ ഷൂവിൻ്റെ കട ഉണ്ടോ? അടിപൊളിയല്ലേ? ഓക്കെ, നമ്മുടെ പ്ലാൻ ഇപ്പോൾ ഇനി മാറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആപ്പിൾ സ്റ്റോറാണ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അടുത്ത എവിടെ ഉള്ളതെന്ന്. ഇന്ന് തന്നെ വാങ്ങണമെന്ന് പറഞ്ഞിട്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പോൾ അടുത്ത ആപ്പിൾ സ്റ്റോർ എവിടെയെന്ന് ഇനിയിപ്പോൾ പ്രാക്ടിക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ ഇവിടെ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അല്ലേ പിന്നെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയാവും. ഇവിടെ കണ്ടോ പട്ടീനെയും കൊണ്ടൊക്കെ ഉണ്ടോ ആൾക്കാരിൽ നടക്കുന്നത്. ഇതൊക്കെ ഇതിൽ പോകുമ്പോൾ ഇതുപോലെ അപ്പയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താവും എന്തോ എനിക്കറിയാൻ പാടില്ല എന്താവുന്നു. ഇതൊക്കെ കേട്ടോ ഹുഡിയസൊക്കെ എത്രയാന്നൊക്കെ നോക്കട്ടെ, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഇതെന്താ? ഓ ഷൂസ് ഉണ്ടോ? സ്നിക്കേഴ്സാണ്, അടിപൊളി. ഇവിടുന്ന് കയറിയിട്ട് എന്നെ എടുക്കുന്നത് നോക്കട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ആ ഇതാണ് കേട്ടോ ഇവിടുത്തെ എന്താ ദിവസമാണ് എൻ്റെ ഗ്രൂപ്പ്. ഇതുണ്ടോ? ഇത് വേറെ മൂടാണ് കേട്ടോ ഇതിൻ്റെ കയറി കഴിഞ്ഞാൽ നമ്മളിരിക്കുന്നുണ്ട്. ഈ സാധന കാര്യങ്ങളെല്ലാം ഉണ്ടോ? ആ നോക്കുന്നുണ്ടോ? ട്രയൽ റൂമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ? ഓ അടിപൊളിയാണല്ലോ ട്രയൽ റൂം. അപ്പോൾ ഞങ്ങളിത് എവിടെ നിന്ന് ഇറങ്ങിയിട്ടാ നേരത്തെ പ്ലാൻ എന്നാ നമ്മൾ നോക്കുവാണ്. സത്യം പറഞ്ഞാൽ വന്നു മുമ്പി. ഇനിയിപ്പോൾ നെക്സ്റ്റ് പ്ലാൻ ഇതുണ്ടോ? ഈ ഇതൊരു ബ്ലാക്കിൻ്റെ ഷെയ്ഡ് വരുന്നുണ്ടോ ഈ കുട്ടി കേട്ടോ. അതിനാണെങ്കിൽ 3000 രൂപയാണ് എൻ്റെ വില. അമ്പോ 3000 രൂപയ്ക്കാണെങ്കിൽ ഒട്ടും വർത്തല്ല കേട്ടോ അത്. അതുകൊണ്ടാണ് വാങ്ങാത്തത്. ആ ഇനി വേറെ എന്തെങ്കിലും നോക്കാം. നോക്കാം. ഇവിടെ എന്നാ വെച്ചാൽ പൊതുസ്ഥലത്ത് ഇരുന്നിട്ടാണെങ്കിൽ ഫുഡ് കഴിക്കാണ്ട് ഇവർക്കൊരു മടിയില്ല കേട്ടോ. കണ്ടോ കണ്ടോ? ആ ഓക്കെ, ഞാൻ ട്രാക്ക് സെറ്റ് ചെയ്തു പുള്ളി എന്തായാലും നൈസായി പോയി. ഓ കിയയുടെ ഒരു ഇത് പിടിക്കെട്ട് വണ്ടി ഉണ്ടോ? സ്പോട്ടേജോ? ഓ നൈസ് വണ്ടിയല്ലേ ഉണ്ടോ? ഇത് പുതിയതായിട്ട് ഇവിടെ ഇൻട്രൊഡ്യൂസ് തന്നേക്കുന്ന വണ്ടി കേട്ടോ. കൊണ്ടുവന്ന് ഇട്ടേക്കുവാണ് ചുമ്മാ. എന്തൊക്കെയുണ്ട് ലോകത്തുള്ള ഏറ്റവും ഫാഷൻ്റെ ഒക്കെ ഏറ്റവും വലിയ ന്യൂയോർക്കർ ഒക്കെ ലേഡീസാണ് കേട്ടോ. ആ അതെ, ന്യൂയോർക്കർ കയറി വാ. ന്യൂയോർക്കർ എങ്ങനെ ഉണ്ടോ നോക്കാം. ഇവിടെയാണെങ്കിൽ ഇച്ചിരി അത്യാവശ്യം വിലക്കുറവുണ്ട് കേട്ടോ ന്യൂയോർക്കർ യൂറോപ്പിൽ. എനിക്ക് തോന്നിയേക്കുന്നതാണ്, കറക്റ്റാണെന്ന് അറിയാൻ പറ്റില്ല. ഇവിടെ ഞാനൊരു ടീഷർട്ടൊക്കെ മേടിച്ചായിരുന്നു. ആ നമ്മുടെ വിലക്കുറവ് കുറേ ഇന്ത്യക്കാരൊക്കെ നിൽപ്പുണ്ട്. ഓ ഷാള് കണ്ട, നമ്മൾ പറയുന്ന ഷാള് കണ്ട, അടിപൊളി സാധനമല്ലേ. ഷൂ ഒക്കെ ഇരിക്കുന്നുണ്ട് സംഭവങ്ങൾ.
ഞാനാണെങ്കിൽ ഇത് 2000 രൂപയുടെ ഒരു ഹുഡി മേടിച്ചു കേട്ടോ. ഇതുണ്ടോ, 19.99 കണ്ടോ. പിന്നെയാണെങ്കിൽ ഒരു എത്രയാ, ഒരു ഷോർട്സ് എടുത്തു. അതിനെത്രയാണ്? പക്ഷേ തന്നെ 15 യൂറോ. എന്നാ 14.99. ഓ, 20-ഉം 10 35 യൂറോ ആയി. ഇനി വേറെ നടക്കുന്നില്ല, രണ്ടും എടുക്കുന്നുള്ളൂ, വേറെ നടക്കുന്നില്ല. ബില്ല് പേ ചെയ്യാൻ പോവാം. ഞാൻ ദേ ഇവിടെ കേട്ടോ പേ ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. എൻ്റെ മുന്നിലൊരു നോർത്ത് ഇന്ത്യൻ നിൽപ്പുണ്ട്, എൻ്റെ മുന്നിൽ രണ്ട് ചേച്ചിയും ചേട്ടനും നിൽപ്പുണ്ട്. ബില്ല് പേ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. സാധനമൊക്കെ മേടിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് 36-37 യൂറോ ആയി കേട്ടോ. 3500 രൂപയായി സംഭവം മേടിച്ച് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും. അപ്പോൾ ഇതാണ് നമ്മൾ കയറിയ സ്ഥലം കേട്ടോ, ന്യൂയോർക്കർ. അത്യാവശ്യം വിലക്കുറവുണ്ട്, കുഴപ്പമില്ല സംഭവം. നമ്മൾ വന്നുകൊണ്ട് തന്നെ അത്രയും മുടക്കി അല്ല സംഭവം. ഇപ്പോൾ വിന്റർ ആകാൻ തുടങ്ങുമല്ലേ, വിന്റർ ആകുമ്പോഴത്തേക്ക് ഇതൊന്നും സംഭവം കയ്യിലില്ലെങ്കിൽ ആകുമ്പോൾ നമ്മൾ പണി പാടും. അപ്പം അതുകൊണ്ടാണ് കടയിൽ കയറി കേട്ടോ. മൊബൈലിൻ്റെ കവറ് കൊടുക്കുന്ന കടയാണ് കണ്ടോ, നൈസ് കവേഴ്സ്. അപ്പം 30, 6, 70, 60. ഗ്ലാസ് ഒട്ടിക്കാനായിട്ടാണ്, ഫോണിൽ ഗ്ലാസ് ഒട്ടിക്കാനായിട്ടാണ് നോക്കുന്നത്. രണ്ട് ടൈപ്പ് ഗ്ലാസ് ഉണ്ട്, നല്ല റേറ്റ് ആയിരിക്കും എന്തായാലും. എടുക്കാൻ ചാൻസ് കുറവാണ്, എന്നാലും നോക്കാം നമുക്ക്. ഇത് രണ്ട് സംഭവം തുറന്ന് കാണിച്ചു തരും കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. മറ്റേവിടെ തുറന്ന് വെച്ചേക്കുന്നുണ്ട്, ഇതിവിടെ ഇപ്പോൾ തുറന്ന് വെച്ച് കാണിച്ചേക്കുക. അപ്പോൾ വെക്കണോ വേണ്ടയോന്നാണ് ചോദിക്കുന്നത്. How much റാ? How much rate? Oh, 90 and 29. 3000 രൂപ, 2000 രൂപ, 3000 രൂപ കേട്ടോ. അമ്പോ, 3000 രൂപയ്ക്ക് ഇവിടെ ഗ്ലാസ് ഒട്ടിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക് ആണ്. 3000 രൂപ ഫോണിൻ്റെ ഗ്ലാസ് മാറാനായിട്ട്. ഞാൻ ഫോണാണെങ്കിൽ എൻ്റെ ഡിസ്പ്ലേ മാറാൻ വേണ്ടി കൊടുത്തു കേട്ടോ. അതെ, ആ പൊടി തന്നെ മാറുന്നത്. 3000 രൂപയാണ് ഡിസ്പ്ലേ മാറുന്നത്. ഡിസ്പ്ലേ അല്ലാത്ത ഫോണിൻ്റെ ഫ്രണ്ടിൽ ചില്ലൊട്ടിക്കുന്നതിന് 2000 രൂപ മേടിക്കുന്നുള്ള അതിനുള്ള പണിയെടുക്കുന്നുണ്ടോ? എത്ര നേരം ഒന്ന് ഒട്ടിക്കാൻ തുടങ്ങിയിട്ട്. നല്ല വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി മിനുസപ്പെടുത്തി അടിപൊളിയാക്കിയിട്ടാണ് ഒട്ടിക്കുന്ന പുള്ളി കേട്ടോ. എന്തായാലും ഉണ്ടോ 29.90. അതായത് നിങ്ങളുടെ ഫ്രണ്ടിൽ കണ്ട ഇതെന്തൊക്കെ സംഭവങ്ങളവിടെ വെച്ചേക്കുന്നത്. ഇതെന്നാന്ന് മനസ്സിലാവുന്നില്ല. ഓ, ഇതാണെങ്കിൽ ഇവിടെ എന്താ കൈത്തറി സംഭവങ്ങളൊക്കെ നോക്കി സെറ്റപ്പ് ആകുന്ന സംഭവങ്ങളുണ്ട്. ഓ, 3 യൂറോയോ? ഓ, ഇതിങ്ങനെ ഇവിടുത്തെ ആൾക്കാരുടെയൊക്കെ സംഭവങ്ങൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതുണ്ട്. ഓ, വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇവരെന്തോ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റിയ സാധനങ്ങളാട്ടോ എല്ലാ സംഭവങ്ങളും. സംഭവങ്ങളുണ്ട്, സംഭവങ്ങളൊക്കെ കുറച്ച് വെച്ചേക്കുന്നു കൂട്ടുകാരത്. ഇത് വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും സാധനം. കണ്ടോ, ഇതുണ്ടോ, ഇത് ഉണ്ടാക്കിയേക്കുന്നുണ്ടോ? എന്നൊക്കെ 20 യൂറോ ആണ് സെറ്റിനായിരിക്കും അല്ലേ? ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കും, അടിപൊളിയാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ആ സംഭവം കേട്ടോ. അത് നമ്മുടെ പിള്ളേരെ നോക്കുന്നുണ്ട്. ആ സംഭവം ഇഷ്ടപ്പെട്ട് വെച്ചിട്ടുണ്ട്. അതിനെന്നാ വില എന്നുള്ളതെന്ന് വെച്ചാൽ ഇതിനൊക്കെ എന്നാ വില എന്ന് വെച്ചിട്ടുണ്ട് 20 യൂറോ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. 15 യൂറോ ഒക്കെ ആയിരിക്കും. പിള്ളേരൊക്കെ കേൾക്കുമ്പോൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് ഈ ഭയങ്കര ക്യൂട്ട്നെസ് ഒക്കെ ഉള്ള സെറ്റപ്പ്. മാലാഖനെ കണ്ടോ? ഇതിലേക്ക് ഏഞ്ചലോ ഈ സൈഡിലുണ്ട് കണ്ടോ. ഓ, ഒരു റോ ഫീല് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടോ തവിയൊക്കെ കണ്ടോ, റാന്തൽ ഇതെല്ലാം മെഴുകുതിരിയുടെ നമ്മൾ തവിയൊക്കെ എന്തുണ്ട് ഇത് വെച്ചൊക്കെ ഉണ്ടാക്കിയേക്കുന്നുണ്ട്. എന്നെ സെറ്റപ്പ് വന്നുണ്ട്. അതിന് ഏകദേശം 10 യൂറോ അങ്ങനെ ഉണ്ട് കേട്ടോ. എന്തായാലും വീടുകളൊക്കെ സെറ്റ് ചെയ്ത്. ഇത് മെഴുകുതിരി അടിപൊളി. അയ്യോ, ഇത് സെറ്റപ്പാണല്ലോ. മെഴുകുതിരി നോക്കി അടിപൊളി. കണ്ടോ, ഇതുണ്ടോ, ഇതിങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോരോ സ്റ്റൈൽ ചെയ്തേക്കുന്നുണ്ട്. കണ്ടോ, ഓരോരോ ഇതുണ്ട്. ഇത് കണ്ടപ്പോ സെറ്റപ്പാണല്ലേ. മെഴുകുതിരി കത്തി വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. ഒരു കേക്ക് വീണ ഇതുണ്ടോ. അടുത്ത സാധനം കണ്ടോ, ഇതൊക്കെ വീട് അറേഞ്ച് അലങ്കരിക്കാനായിട്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനാണ്. നൈസാണ്. പിന്നെ നോക്കി ഇതിലുണ്ടാക്കിയേക്കുന്നതാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് കാണിച്ച് പോകട്ടോ. കണ്ടോ ഓരോരോ, കാരണം അമ്മമാരാണെങ്കിൽ അവിടെ വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഓ പിന്നെ ആൾക്കാർക്കത് പിള്ളേർ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട് ഓരോ സാധനങ്ങൾ. ഓ ഉണ്ടാക്കുന്നുണ്ട് കണ്ടോ, പിള്ളേരൊക്കെ ഇവിടെ നിന്നിട്ട് ഉണ്ടാക്കിയിട്ട് പോവാണ് കേട്ടോ. ഓ ഉണ്ടാക്കിയതിൻ്റെ ഇവിടെ തന്നെ ഇരിക്കുക. ഇതെന്താ സംഭവം? ഇതുണ്ടോ ഫോട്ടോ എടുക്കാനുള്ള സംഭവമാണ്. ഓ പണ്ടത്തെ വീടുകളൊക്കെ ആണെങ്കിൽ ഇതുകൂട്ടൊക്കെ വെച്ചേക്കുന്നുണ്ടോ. എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഇതുകൂട്ട് വള്ളി വെച്ചിട്ടാ കണ്ടോ, കൊട്ട സൈഡ് സംഭവങ്ങളൊക്കെ. ആ വള്ളിയാണിത്. ഇതെന്ത് ചൂരിലാണോ? ചൂരിൽ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. ഈറ്റ നമ്മളവിടുത്തെ ഈറ്റ ഇവിടുത്തെ ഒരു വേറെ ടൈപ്പ് സംഭവമായിരിക്കും അല്ലേ? ഉണ്ട്, ഇതിൻ്റെയൊക്കെ സംഭവങ്ങൾ ഇവിടെ വെച്ചേക്കുന്നുണ്ട്. നൈസല്ലേ? കൊല തണുപ്പാണ് കേട്ടോ. പുറത്തൊക്കെ ഓരോ ആൾക്കാരൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഓ നല്ല തണുപ്പുണ്ട്. എല്ലാവരും കയ്യിലും ഓരോ കവറുണ്ട് കേട്ടോ. എൻ്റെ ഒരു കവറുണ്ട്. ഒരു മര്യാദ ഒരു കവർ വന്നു കേട്ടോ. ന്യൂയോർക്കിൻ്റെ കവർ കൊള്ളത്തിലുണ്ട്. അത് നോക്കി ഒരുമാതിരി ചന്തയിൽ നിന്ന് സാധനം മേടിച്ചിട്ട് വീട്ടിലോട്ട് പോകുന്ന പോലെയൊക്കെയാ.
ഇപ്പോൾ ഇതിൻ്റെ ഇതിപ്പോൾ നമ്മൾ വന്നതിൻ്റെ ബാക്കി കൂടെ കേട്ടോ നടന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അടുത്ത പരിപാടിയാണ്. എന്താ സ്പോർട്സ് ഡയറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ഇത് കയറാൻ പോവാ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങും. അതാണ് ഡെക്കാത്തലോണൊക്കെ പോലെ തന്നെ കേട്ടോ. സ്പോർട്സിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. സ്പോർട്സിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. കൊട, വടി, സാധനങ്ങൾ ഉണ്ടോ. റേറ്റ് ആയിരിക്കും നല്ല. ഷൂവിനൊക്കെ ഉണ്ടോ? അയ്യോ, 170 യൂറോ, 17,000 രൂപയുടെ ഷൂ ഉണ്ടോ? അമ്പോ, ഇതൊക്കെ 80, 20,000 രൂപ, 100 രൂപ. ജാക്കറ്റൊക്കെ ഉള്ളവരുടെ കേട്ടല്ലോ. ഇതാണ് എൻ്റെ കോലം. ഇവിടെ എന്താ കുട്ടിക്ക് എന്താ കിട്ടണം? അമ്പോ, 53 യൂറോ. എൻ്റെ അമ്മ, 53 യൂറോ. അവിടെ നിന്ന് എത്രയൊക്കെയാ? ഷൂവിൻ്റെ സെക്ഷൻ കണ്ടോ, 50 യൂറോ. സ്പോർട്സ് ഷൂ കേട്ടോ. സ്പോർട്സും അല്ലാത്തും ക്യാഷ് വെയറും എല്ലാം ഉണ്ട്. വേറെ തന്നെ ഉണ്ടോ, 90 യൂറോ. 9,000 രൂപ. ലൈറ്റിൽ കിടന്നിട്ടാണെങ്കിൽ വിശന്നിട്ട് രക്ഷയില്ല കേട്ടോ. ഇവിടെ ഒരു ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ടല്ലോ, വിചാരിച്ച പോലെ അല്ലല്ലോ. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. പെൽസിൻ്റെ ഏരിയ ആണേ. കണ്ടോ, ചപ്പല്, ഷൂ. ഈ ഷൂ ഒക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. ഷൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂവിൻ്റെ ഒരു മാരകമായ ഷൂ. കാണുമ്പോൾ ചെറുതാണെങ്കിലും ഉണ്ടല്ലോ, അകത്തോട്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര ഇരിപ്പാണ്, ഭയങ്കര സെറ്റപ്പാണല്ലോ, ഭയങ്കര സെറ്റപ്പാണ്. ഇതുണ്ടോ, പിന്നെ സ്പോർട്സ് ഐറ്റംസ്, സ്പോർട്സ് ഷൂ, ഓടുന്ന ടൈപ്പ് ബൂട്ട്. അമ്പോ, ആ ഇത് കൂട്ട് ഷൂ ഒക്കെയാണ് എൻ്റെ ഇരിക്കുന്നത് ഇപ്പോൾ. നല്ല കണ്ടോ. ഓ, ഇതൊക്കെ നല്ല ഹാർഡ് സാധനമായിരിക്കും കേട്ടോ. ഇതൊക്കെ ഭയങ്കര സെറ്റപ്പാട്ടോ. മേടിച്ചാൽ കിടന്നോളും, പിന്നെ പോവില്ല. സ്പോർട്സ് ഐറ്റംസ് ഇങ്ങോട്ട് മൊത്തം കിടക്കുന്നത്. സ്പോർട്സ് ഇത് കണ്ടോ, അതേമാതിരി ഇതുണ്ട് കേട്ടോ.
ആണ് സോക്സ് വാങ്ങാം കേട്ടോ. അപ്പോൾ ആണെങ്കിൽ 6.50 എഴുതുന്നുണ്ടോ അവിടെ ഇതിന്റെ അകത്ത്. അപ്പോൾ ഈ 6.50 എഴുതി കഴിഞ്ഞാൽ ആ വില ആയിരിക്കും.
दुइटामा कुन चाहिँ प्राइस जस्तो लाग्यो तिमीलाई?
മെഗാ വാല്യൂ 650 യൂറോ ഉള്ളൂ. നൈസാണ്. ഗോൾഫ് കളിക്കുന്ന സാധനം കണ്ടോ? ഗോൾഫ് കളിക്കുന്നത് പല പല ഐറ്റംസ് കേട്ടോ. ക്രോക്സ് കണ്ടോ? How much?
€40.
40, ഓ 4000 രൂപ കേട്ടോ. അവിടെ 4000 രൂപ തന്നെ ഉള്ളു ക്രോക്സ്. പിന്നെ വിന്ററിലൊക്കെ വീട്ടിൽ കൂട്ട് നടക്കാനുള്ള ഇതുണ്ട്. ഓ ഇതുണ്ട് ഷട്ടിൽ ബാറ്റ്, റാക്കറ്റോ കണ്ടാ കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ ഹോക്കി ഉണ്ടോ? ഹോക്കി അടിപൊളി. ഓ ഗ്രിപ്പ് കിട്ടാണ്ട് റബ്ബറിന്റെ എന്തൊക്കെ സാധനങ്ങളുണ്ടൊക്കെ അടിക്കുന്ന സാധനമൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഒരു സ്പോർട്സ് കടയിൽ കഴിഞ്ഞ് ഇങ്ങനെ വേണം, എല്ലാ സാധനവും ഉണ്ട്. എൻ്റെ അമ്മ ബോക്സിങ് സ്പോർട്സ് എന്ന് പറഞ്ഞാൽ സ്പോർട്സ് ആണ് കേട്ടോ. കിറ്റ് ഉണ്ട് ഫുള്ള് സാധനങ്ങളൊക്കെ ആയിട്ട്. ജിമ്മേഷ്യത്തിന്റെ ഡമ്പല്, ഇവന്മാരുടെ വീഡിയോ പിന്നെ ബില്ല് ചെയ്തോണ്ടിരിക്കും കേട്ടോ. എന്താ ബാഗ് കണ്ടോ വാങ്ങിച്ചു. സമയം 6:23 ആയതുള്ളൂ കേട്ടോ. അപ്പോൾ കൊണ്ടിരിക്കും, നടന്നു കൊണ്ടിരിക്കും. ആൾക്കാരിവിടെ നിന്ന് വർത്തനൊക്കെ പറയണ. ഞങ്ങളിത് ഇവിടെ പാർക്കിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. നൈസാണല്ലോ. ആ അപ്പം നമ്മളാണെങ്കിൽ ഇവിടുന്ന് പതുക്കെ പോവാണ്. ഇങ്ങനത്തെ വില്ലേ പോയിട്ട് അവിടുന്ന്
No, no, no. I'm traveling with Siraj.
അവിടുന്നാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നേരെ റൂമിലോട്ട് പോവാണ്. അത്യാവശ്യം പർച്ചേസിങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫോണൊക്കെ നടന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വല്ലതും പൊരിമായ what about our ആടാ Siraj, what about phone?
Phone tomorrow we'll go Bratislava.
Tomorrow?
Yeah. Riwangan.
ആ ഓക്കെ ഓക്കെ, ടുമാറോ. അപ്പോൾ നടന്നാണെങ്കിൽ അവിടെ എന്തോ ചെറിയ ഗ്രോസറീസ് മേടിക്കണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം അങ്ങോട്ട് പോവാ. അപ്പോൾ നടന്നത് മാക്സ് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ മാക്സിലാണെങ്കിൽ അവന്മാരുണ്ട്, അവന്മാരെ കണ്ട് ഞങ്ങളിത് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇത് ഇവിടെ നിന്ന് കയറി അവൻ എന്തൊക്കെ ബില്ലേന്ന് കയറി എന്തൊക്കെ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പോയില്ല അങ്ങോട്ട്. ഞാൻ ഇന്നലെ കാലിവേനയാ, അതുകൊണ്ട് പോയില്ല. ഞാൻ ഇവിടെ ഇരിക്കുമായിരുന്നു.
അവന്മാരവിടെ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബില്ല് ചെയ്യുന്നുണ്ടോ? ആൾക്കാരോടെ ഇരിക്കുന്നു, ബില്ല് ചെയ്യുന്നു. അപ്പുറത്തല്ലെങ്കിൽ ഉണ്ടോ കമ്പ്യൂട്ടർ ഉണ്ടോ അവിടെ ചെയ്യാനായിട്ട് സംഭവങ്ങൾ ചെയ്യാം അവിടെ. ഇവിടെ കണ്ടോ മെഡിക്കൽ സ്റ്റോറാ, ഡോക്ടർ മാക്സ്. ഇതുണ്ടോ 25 10 രൂപ ഓഫർ. ഓരോരോ പരിപാടികളുണ്ട്. പത്തും വന്നിട്ടാണാവ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളിനി ഇറങ്ങുവാണ്. ദേ അമ്മ ദേ പോകുന്നു. ദേ. ആ ഓ, ഞങ്ങളത് ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. എവിടെയെന്ന് പറയുക, ബസ് സ്റ്റാൻഡില്ലേ, ഞങ്ങൾ എപ്പോഴും വരാറുള്ളത്. ഞാൻ ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നിന്നാണെങ്കിൽ ഇപ്പോൾ 8 മണിക്ക് ബസ്സുള്ളൂ. ഇപ്പോൾ സമയം 7 മണി ആയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊരു ബോട്ട് വിളിച്ച് പോകാൻ വേണ്ടിയിട്ട് അമ്മരാണെങ്കിൽ വരുന്നേ ഉള്ളൂ. അമ്മല്ലേ അമ്മ ഇവിടെ എത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു ബോട്ട് വിളിച്ച് ഇവിടെ നിന്ന് പോകാനായിട്ട് പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളത് റൂമിലോട്ട് പോകണം കേട്ടോ. പരിപാടി കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ദേ കയറി പോകണം. ഓക്കെ ഓക്കെ, അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് കയറി പോകും.